ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും വീണ്ടും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു സങ്കീർത്തനമാണ് പഠിക്കുവാൻ പോകുന്നത്. ഇന്നത്തെ സങ്കീർത്തന പഠനം എല്ലാവരുടെയും ജീവിതത്തിൽ ഒരനുഗ്രഹമായി തീരട്ടെ എന്ന് ആദ്യമേ തന്നെ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് 24-ാമത്തെ സങ്കീർത്തനമാണ്. എന്തിനാണ് നമ്മൾ സങ്കീർത്തനങ്ങൾ പഠിക്കുന്നത്? അല്ലെങ്കിൽ 24-ാം സങ്കീർത്തനത്തിലൂടെ കർത്താവ് എന്താണ് നമ്മളെ പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്? കർത്താവിന് എന്താണ് നമ്മളോട് സംസാരിക്കാനുള്ളത്? ഒരു ഭക്തൻ്റെ ജീവിതവുമായി ഈ സങ്കീർത്തനം എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ സങ്കീർത്തനത്തിലൂടെ നോക്കുവാൻ പോകുന്നത്. ദയവായി ഈ സങ്കീർത്തനം മുഴുവനായി പഠിക്കുവാൻ ശ്രമിക്കുക. മാത്രമല്ല, ഈ സങ്കീർത്തനം പഠിച്ചതിന് ശേഷം ദൈവം നിങ്ങൾക്ക് തരുന്ന ചിന്തകളും ആലോചനകളുമൊക്കെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അതൊക്കെ കാണുന്നത് നമുക്കൊരു സന്തോഷമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം 24-ാം സങ്കീർത്തനം. 24-ാം സങ്കീർത്തനത്തിൻ്റെ തലക്കെട്ടിൽ തന്നെ ഈ സങ്കീർത്തനത്തിൻ്റെ എഴുത്തുകാരനെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു. ദാവീദിൻ്റെ ഒരു സങ്കീർത്തനം എന്നാണ് ഇതിൻ്റെ തലക്കെട്ടിൽ നാം കാണുന്നത്. അതുകൊണ്ട് 24-ാം സങ്കീർത്തനത്തിൻ്റെ എഴുത്തുകാരൻ ദാവീദാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ സങ്കീർത്തനത്തിൽ ആകെ 10 വാക്യങ്ങളാണ് ഉള്ളത്. ഇനി ഈ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലം നോക്കാം. ഈ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് 2 ശമൂവേൽ 6-ാം അധ്യായം അതിൻ്റെ 12 മുതൽ 17 വരെയുള്ള വാക്യങ്ങളാണ്. യഹോവയുടെ പെട്ടകം ദാവീദിൻ്റെ നഗരത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ദാവീദ് പാടിയ പാട്ടാണ് 24-ാം സങ്കീർത്തനം. മാത്രമല്ല, ഈ സങ്കീർത്തനത്തെ സ്വർഗാരോഹണ സങ്കീർത്തനമായിട്ടാണ് വേദപണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്നത്. ഈ സങ്കീർത്തനത്തിന് 15-ാം സങ്കീർത്തനമായിട്ട് ബന്ധമുണ്ട്. 15-ാം സങ്കീർത്തനത്തിൽ യഹോവയുടെ കൂടാരത്തിൽ പാർക്കുന്നവൻ്റെ യോഗ്യതയെപ്പറ്റി വർണ്ണിച്ചിരിക്കുമ്പോൾ 24-ാം സങ്കീർത്തനത്തിൽ യഹോവയുടെ പർവ്വതത്തിൽ അല്ലെങ്കിൽ യഹോവയുടെ മുമ്പാകെ ചെല്ലുന്നവൻ്റെ യോഗ്യതയെക്കുറിച്ച് പ്രസ്താവിച്ചിരിക്കുന്നു. റോമാ ഗവൺമെൻറ്റിൻ്റെ അധികാരത്തിൻ്റെ മുദ്രകളെയും പിശാചിൻ്റെ ബലത്തെയും തകർത്തുകൊണ്ട് ഉയർത്തെണീറ്റ് സ്വർഗാരോഹണം ചെയ്ത മഹത്വത്തിൻ്റെ പ്രത്യാശയായ കർത്താവിൻ്റെ മുമ്പിൽ സ്വർഗ കവാടങ്ങൾ തുറന്നതിനെ ഈ സങ്കീർത്തനത്തിൻ്റെ 7, 9 വാക്യങ്ങളിലൂടെ അനുസ്മരിപ്പിക്കുന്നു. മാത്രമല്ല, ഇതൊരു മശിഹൈക സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനത്തിൽ ശ്രേഷ്ഠ ഇടയനായ കർത്താവിനെ വെളിപ്പെടുത്തുന്നു. 1 പത്രോസ് 5:4 വാക്യം വായിക്കുമ്പോൾ നാം ഇങ്ങനെയാണ് കാണുന്നത്: എന്നാൽ ഇടയശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ തേജസ്സിൻ്റെ വാടാത്ത കിരീടം പ്രാപിക്കും. അപ്പോൾ 24-ാം സങ്കീർത്തനത്തിൽ ശ്രേഷ്ഠ ഇടയനായ ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നു. സങ്കീർത്തനങ്ങൾ 22, 23, 24 ഈ സങ്കീർത്തനങ്ങളിൽ ഇടയൻ്റെ 3 ശ്രേഷ്ഠതകളെ വർണ്ണിച്ചിരിക്കുന്നതായി നാം കഴിഞ്ഞ സങ്കീർത്തനങ്ങളിൽ പഠിച്ചിരുന്നു. 22-ാം സങ്കീർത്തനത്തിൽ നല്ല ഇടയനായും, 23-ാം സങ്കീർത്തനത്തിൽ യേശുക്രിസ്തുവിനെ ആടുകളുടെ വലിയ ഇടയനായും, 24-ാം സങ്കീർത്തനത്തിൽ ശ്രേഷ്ഠ ഇടയനായും വെളിപ്പെടുത്തുന്നു. ദയവായി ആ സങ്കീർത്തനങ്ങൾ പഠിക്കാത്തവർ സങ്കീർത്തനങ്ങൾ 22, 23 പഠിക്കുവാൻ ശ്രമിക്കുക. ഇനി 24-ാം സങ്കീർത്തനത്തിൻ്റെ വിഭജനം നോക്കാം. 10 വാക്യങ്ങളുള്ള 24-ാം സങ്കീർത്തനത്തെ 3 ഭാഗങ്ങളായിട്ട് നമുക്ക് തിരിക്കാം. ഇതിൻ്റെ 1, 2 വാക്യങ്ങളിൽ മഹാദൈവത്തിൻ്റെ ശ്രേഷ്ഠാധികാരങ്ങളെ പ്രസ്താവിക്കുന്നു. 3 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ മഹാദൈവത്തിൻ്റെ മുമ്പിൽ ചെല്ലുന്നവൻ്റെ യോഗ്യതയെ പ്രസ്താവിക്കുന്നു. 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ സർവമഹത്വത്തിൻ്റെയും യോഗ്യനായ ദൈവത്തിൻ്റെ എഴുന്നള്ളത്ത് പ്രസ്താവിച്ചിരിക്കുന്നു. ഇനി 1ഉം 2ഉം വാക്യങ്ങൾ നോക്കാം. 24-ാം സങ്കീർത്തനത്തിൻ്റെ 1, 2 വാക്യങ്ങൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ഭൂതലവും അതിൻ്റെ നിവാസികളും യഹോവയ്ക്കുള്ളതാകുന്നു. സമുദ്രങ്ങളുടെ മേൽ അവൻ അതിനെ സ്ഥാപിച്ചു, നദികളുടെ മേൽ അവൻ അതിനെ ഉറപ്പിച്ചു. ഇവിടെ സർവമഹത്വത്തിനും സ്തുതികൾക്കും ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും ആരാധനയ്ക്കും സ്തോത്രത്തിനും യോഗ്യനായ യേശുക്രിസ്തുവിൻ്റെ രാജാതിരാജാവും കർത്താതി കർത്താവുമായി ഭൂമിയിലേക്കുള്ള മഹത്വ പ്രത്യക്ഷതയെ വർണ്ണിക്കുന്നു. വലിയവനായ ദൈവത്തിൻ്റെ മഹത്വം അല്ലെങ്കിൽ മഹത്വം കൊണ്ട് നിറയപ്പെട്ട ഭൂമിയെയും ഭൂവാസികളെയും കുറിച്ച് ഇവിടെ പ്രസ്താവിക്കുന്നു. 19-ാം സങ്കീർത്തനത്തിലും നാം ഇങ്ങനെ കാണുന്നു: ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. എന്നാണ് ദൈവത്തിൻ്റെ മഹത്വത്താൽ ഭൂമി നിറയപ്പെടുന്നത്. 1000 ആണ്ട് വാഴ്ചയിലാണ് ദൈവത്തിൻ്റെ മഹത്വത്താൽ ഭൂമി നിറയപ്പെടുന്നത്. യെശയ്യാ പ്രവചനം 11:9 വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: സമുദ്രം വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് പോലെ ഭൂമി യഹോവയുടെ പരിജ്ഞാനം കൊണ്ട് പൂർണ്ണമായിരിക്കയാൽ എൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ എങ്ങും ഒരു ദോഷമോ നാശമോ ആരും ചെയ്യുകയില്ല. സമുദ്രം വെള്ളത്താൽ നിറയപ്പെട്ടിരിക്കുന്നത് പോലെ യഹോവയുടെ പരിജ്ഞാനം കൊണ്ട് ഭൂമി നിറയപ്പെടും. വീണ്ടെടുക്കപ്പെട്ട ദൈവസഭയുമായി ഒലിവുമലയിലേക്ക് ഇറങ്ങി വരുന്ന കർത്താവിൻ്റെ മഹത്വത്താൽ ഭൂമി നിറയപ്പെടുമ്പോൾ ഈ വാക്യങ്ങൾ നിവർത്തിയാകും. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം നോക്കാം. 3 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. ഇവിടെ മഹാദൈവത്തിൻ്റെ മുമ്പിൽ ചെല്ലുന്നവൻ്റെ യോഗ്യതയെ പ്രസ്താവിക്കുന്നു. 3 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. യഹോവയുടെ പർവ്വതത്തിൽ ആർ കയറും? അവൻ്റെ വിശുദ്ധ സ്ഥലത്ത് ആർ നിൽക്കും? വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയവും ഉള്ളവൻ, വ്യാജത്തിന് മനസ്സ് വയ്ക്കാതെയും കള്ളസത്യം ചെയ്യാതെയും ഇരിക്കുന്നവൻ. അവൻ യഹോവയോട് അനുഗ്രഹവും തൻ്റെ രക്ഷയുടെ ദൈവത്തോട് നീതിയും പ്രാപിക്കും. ഇതാകുന്നു അവനെ അന്വേഷിക്കുന്നവരുടെ തലമുറ. യാക്കോബിൻ്റെ ദൈവമേ, തിരുമുഖം അന്വേഷിക്കുന്നവർ ഇവർ തന്നെ. ഇവിടെ മുൻപേ പറഞ്ഞതുപോലെ ദൈവസന്നിധിയിൽ നിൽക്കുന്നതിനുള്ള യോഗ്യതയെ പ്രസ്താവിക്കുന്നു. ഒന്നാമത്തെ യോഗ്യത എന്ന് പറയുന്നത് വെടിപ്പുള്ള കൈയാണ്. ദൈവം പ്രതിഫലം കൊടുക്കുന്നത് കൈയുടെ വെടിപ്പിനൊത്തവണ്ണമാണ്. 26-ാം സങ്കീർത്തനം 7-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് ദാവീദ് പറയുന്നത്: ഞാൻ കുറ്റമില്ലായ്മയിൽ എൻ്റെ കൈകളെ കഴുകുന്നു, യഹോവേ, ഞാൻ നിൻ്റെ യാഗപീഠത്തെ വലം വയ്ക്കുന്നു. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ തൻ്റെ പ്രാർത്ഥനാ വേളയിൽ ആവർത്തിക്കുന്ന കാര്യമാണ് ഞാൻ എൻ്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴുകുന്നു എന്നത്. ഇതൊരു യഹൂദ പാരമ്പര്യമാണ്. ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുന്നു എന്നതിനെയാണ് ഇത് കാണിക്കുന്നത്. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിൻ്റെ വിസ്താരവേളയിൽ പീലാത്തോസ് പുരുഷാരം കാൺകെ തൻ്റെ കൈകളെ കഴുകുന്നത്. മാത്രമല്ല, വെടിപ്പുള്ള കൈ കുറ്റമില്ലായ്മയെ കാണിക്കുന്നു. ദൈവസന്നിധിയോടടുക്കുന്നവൻ കുറ്റമറ്റവനായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഇനി രണ്ടാമത്തെ യോഗ്യത എന്ന് പറയുന്നത് നിർമ്മല ഹൃദയം എന്നതാണ്, അല്ലെങ്കിൽ നിർമ്മല ഹൃദയം ഉള്ളവൻ ആയിരിക്കണം. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവൻ്റെ ഹൃദയം നിഷ്കളങ്ക ഹൃദയമായിരിക്കണം. ഹൃദയശുദ്ധിയുള്ളവർക്ക് ദൈവത്തെ പ്രാർത്ഥനയിൽ ദർശിപ്പാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നത്: ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ദൈവസന്നിധിയിൽ പാപം ചെയ്ത ദാവീദ് നിർമ്മല ഹൃദയത്തിനായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
അതുകൊണ്ടാണ് ദാവീദിൻ്റെ പ്രാർത്ഥന 51-ാം സങ്കീർത്തനത്തിൻ്റെ 10-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നത്: ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരാത്മാവിനെ എന്നിൽ പുതുക്കണമേ. അപ്പോൾ ദൈവസന്നിധിയോടടുക്കുന്നവൻ്റെ രണ്ടാമത്തെ യോഗ്യത എന്ന് പറയുന്നത് നിർമ്മല ഹൃദയം ഉള്ളവനായിരിക്കണം എന്നാണ്. മൂന്നാമത്തെ യോഗ്യത നമുക്ക് നോക്കാം. മൂന്നാമത്തെ യോഗ്യത എന്ന് പറയുന്നത് വ്യാജത്തിന് മനസ്സ് വയ്ക്കരുത്. ദൈവമക്കൾ എല്ലാ വ്യാജഭാവങ്ങളും നീക്കിക്കളയേണ്ടവരാണ്. 1 പത്രോസ് 2:1 നാം ഇങ്ങനെ വായിക്കുന്നു: ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ. ദൈവത്തോട് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിപ്പാൻ പാടില്ലാത്തതാകുന്നു. അപ്പോസ്തല പ്രവർത്തികൾ 5-ാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിച്ച അനന്യാസും സഫീറയും മരിക്കേണ്ടി വന്നു. വ്യാജം കാണിച്ചാൽ അത് മരണത്തിൽ കലാശിക്കും. 15-ാം സങ്കീർത്തനവുമായി ഇതിന് ബന്ധമുണ്ടെന്ന് നമ്മൾ പറഞ്ഞുവല്ലോ. അവിടെ ദൈവത്തിൻ്റെ കൂടാരത്തിൽ വസിക്കുന്നവൻ്റെ യോഗ്യതകളെക്കുറിച്ച് പ്രസ്താവിക്കുന്നുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ മൂന്നാമത്തെ യോഗ്യത എന്ന് പറയുന്നത് വ്യാജത്തിന് മനസ്സ് വെക്കരുത് എന്നതാണ്. ഇനി അടുത്ത യോഗ്യത നമുക്ക് നോക്കാം. നാലാമത്തെ യോഗ്യത എന്ന് പറയുന്നത് കള്ളസത്യം ചെയ്യരുത്. ദൈവം വെറുക്കുന്ന വലിയൊരു പാപമാണ് കള്ളസത്യം ചെയ്യുന്നത്. ദൈവ പൈതൽ ഹൃദയപൂർവ്വം സത്യം സംസാരിക്കണം. 15-ാം സങ്കീർത്തനത്തിൽ യഹോവയുടെ വിശുദ്ധ പർവ്വതത്തിൽ വസിക്കുന്നവൻ്റെ യോഗ്യതകളെക്കുറിച്ച് പറയുമ്പോൾ അതിലൊരു യോഗ്യതയാണ് ഹൃദയപൂർവ്വം സത്യം സംസാരിക്കണം എന്നുള്ളത്. 15:2 ഇങ്ങനെയാണ് വായിക്കുന്നത്: നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവ്വം സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ. അപ്പോൾ ഹൃദയപൂർവ്വം സത്യം സംസാരിക്കണമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. കാരണം നമ്മൾ സത്യത്തിൻ്റെ സാക്ഷികളാണ്. നമ്മുടെ കർത്താവ് സത്യം ആയതുകൊണ്ടും നാം അവനെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നതുകൊണ്ടും നാം ഹൃദയപൂർവ്വം സത്യം സംസാരിക്കേണ്ടവരാണ്. ഇത്രയും കാര്യങ്ങൾ ജീവിതത്തിൽ ഉള്ളവൻ അവൻ്റെ ദൈവത്തോട് നീതിയും അനുഗ്രഹവും പ്രാപിക്കും. ഇങ്ങനെയുള്ളവരാണ് യഹോവയെ അന്വേഷിക്കുന്നവരുടെ തലമുറ. യാക്കോബിൻ്റെ ദൈവത്തെ അന്വേഷിക്കുന്നവർ ഇങ്ങനെയുള്ളവർ തന്നെയെന്ന് വചനം പറയുന്നു. യാക്കോബ് എന്ന് ഇവിടെ പരാമർശിക്കാൻ കാരണം എന്താണ്? യാക്കോബ് വ്യാജം അഥവാ ഉപായിയായിരുന്നു. എന്നാൽ അവൻ ഇസ്രായേലായി മാറി. അതാണ് ഈ പദം ഇവിടെ എടുത്തു പറയുവാൻ കാരണം.
അങ്ങനെയെങ്കിൽ പ്രിയ ദൈവ പൈതലേ, ദൈവത്തെ അന്വേഷിക്കുന്നവൻ്റെ യോഗ്യതയെക്കുറിച്ച് ഇവിടെ വ്യക്തമായി വചനം നമ്മെ പഠിപ്പിക്കുന്നു. വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയവും വ്യാജത്തിന് മനസ്സ് വയ്ക്കാതെയും കള്ളസത്യം ചെയ്യാതെയും ഇരിക്കുന്നവൻ യഹോവയുടെ വിശുദ്ധ സ്ഥലത്ത് നിൽക്കുമെന്ന് 24-ാം സങ്കീർത്തനം നമ്മെ പഠിപ്പിക്കുന്നു. മാത്രമല്ല, ഇങ്ങനെയുള്ളവൻ യഹോവയോട് അനുഗ്രഹവും തൻ്റെ ദൈവത്തോട് നീതിയും പ്രാപിക്കും. ഇനി നമുക്ക് മൂന്നാമത്തെ ഭാഗം പഠിക്കാം. 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ സർവമഹത്വത്തിൻ്റെയും യോഗ്യനായ ദൈവത്തിൻ്റെ എഴുന്നള്ളത്ത് നാം കാണുന്നു. 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പീൻ. മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. മഹത്വത്തിൻ്റെ രാജാവ് ആർ? ബലവാനും വീരനുമായ യഹോവ, യുദ്ധവീരനായ യഹോവ തന്നെ. വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പീൻ. മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. മഹത്വത്തിൻ്റെ രാജാവ് ആർ? സൈന്യങ്ങളുടെ യഹോവ തന്നെ, അവനാകുന്നു മഹത്വത്തിൻ്റെ രാജാവ്. ഈ വാക്യങ്ങൾ പ്രവചനവാക്യങ്ങളാണ്. യേശുക്രിസ്തുവിൻ്റെ വീണ്ടും വരവിൽ 1000 ആണ്ട് വാഴ്ചയിൽ യെരുശലേമിൻ്റെ കവാടങ്ങൾ അവനായി തുറക്കപ്പെടും. യെരുശലേം കേന്ദ്രമാക്കി അവൻ സർവഭൂമിയെയും ഭരിക്കും. അവൻ തൻ്റെ സകല ശത്രുക്കളെയും കാൽക്കീഴാക്കിക്കൊണ്ട് എന്നേക്കും വാഴേണ്ടതാകുന്നു. അങ്ങനെയെങ്കിൽ 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് മഹത്വത്തിൻ്റെ രാജാവായ യേശുക്രിസ്തുവിൻ്റെ ആഗമനത്തെക്കുറിച്ചാണ്. ഈ സങ്കീർത്തനം ഇടയശ്രേഷ്ഠനെ വെളിപ്പെടുത്തുന്ന സങ്കീർത്തനമാണെന്ന് നാം പറഞ്ഞുവല്ലോ. 22-ാം സങ്കീർത്തനം നല്ല ഇടയനെയും 23-ാം സങ്കീർത്തനം വലിയ ഇടയനെയും 24 ശ്രേഷ്ഠ ഇടയനെയും വെളിപ്പെടുത്തുന്നു. അതുകൊണ്ട് ഇനിയും എത്രയും വേഗത്തിൽ പ്രതിഫലവുമായിട്ട് പ്രത്യക്ഷനാകുന്ന ശ്രേഷ്ഠ ഇടയനെ നോക്കിപ്പാർക്കുവാൻ ദൈവം നമുക്ക് ഇടയാക്കട്ടെ. യഹോവയുടെ മഹത്വത്തെ പ്രസിദ്ധമാക്കുന്ന അല്ലെങ്കിൽ യഹോവയുടെ മുമ്പിൽ നിൽക്കുന്നവൻ്റെ യോഗ്യതകളെക്കുറിച്ചെല്ലാം പഠിക്കുവാൻ ഈ സങ്കീർത്തനം നമ്മെ സഹായിച്ചു. അതുകൊണ്ട് വീണ്ടും വേഗത്തിൽ വരുന്ന യേശുക്രിസ്തുവിനായി നോക്കിപ്പാർത്ത് വിശുദ്ധിയോടെ ജീവിക്കുവാൻ ദൈവം നമുക്ക് ഇടയാക്കട്ടെ. ഈ സങ്കീർത്തനം ഇഷ്ടമായെങ്കിൽ ദയവായി അതറിയിക്കുക. മാത്രമല്ല, ഈ സങ്കീർത്തനം പഠിച്ചു കഴിയുമ്പോൾ ദൈവം നിങ്ങൾക്ക് തരുന്ന ചിന്തകളും സന്ദേശങ്ങളുമൊക്കെ കമൻ്റായി രേഖപ്പെടുത്തുകയാണെങ്കിൽ അതൊക്കെ വായിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു സന്തോഷമായിരിക്കും. ദൈവം നിങ്ങളെല്ലാം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ എല്ലാവരെയും ദൈവം സൂക്ഷിക്കട്ടെ. God bless you all.